അപ്പോൾ നമ്മൾ പുതിയ വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം. മലപ്പുറത്താണ് ഇപ്പോൾ ഞാനുള്ളത്. നമ്മളെ റസീൻ എക്സോട്ടിക് ഫാമിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ, നമ്മളെ ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ തന്നെ ബെൽ ബട്ടണും. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് ഫുള്ളായിട്ടൊന്ന് പരിചയപ്പെടാം, പ്ലാന്റുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അതിന് മുന്നേ നമുക്ക് ഇവിടേക്ക് വരുന്ന റൂട്ടൊന്ന് നമുക്ക് നമ്മളെ റഷീദ് ഭായിനോട് തന്നെ ചോദിച്ചറിയാം. ഷോ അസ്സലാമു.
അല്ല ഇസ്ലാം,
അപ്പോൾ നമ്മൾ ഈ റൂട്ട് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, എങ്ങനെ വരുന്നുള്ളത്?
ഇത് ശരിക്ക് മലപ്പുറം ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ അങ്ങോട്ടുള്ളത്.
ആ,
അപ്പോ പിന്നെ ഒന്ന് ഏറ്റവും അടുത്ത് ടൗണിൽ നിന്ന് വരുമ്പോൾ ഏറ്റവും മലപ്പുറം ടൗണിൽ നിന്ന് സിവിൽ സ്റ്റേഷന്റെ അടുത്ത് നിന്ന് മൃഗാശുപത്രിന്റെ റോട്ടിന് വരികയാണെങ്കിൽ 3 കിലോമീറ്റർ അങ്ങോട്ടുള്ളത്.
മലപ്പുറത്ത് നിന്ന് വരുമ്പോൾ ആ
അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്താ വെച്ചാൽ റോഡ് പണി ആയതുകൊണ്ട് ഒരു മാസം ചിലപ്പോൾ അവിടെ റോഡ് ബ്ലോക്ക് ഉണ്ടാവും, 15 ദിവസമൊക്കെ ബ്ലോക്ക് ഉണ്ടാവും എന്തായാലും.
ആ ആ
അപ്പോൾ കൂട്ടിലങ്ങാടി വഴി വരാം. പെരിന്തൽമണ്ണെന്ന് വരുന്നവർ മക്കരപ്പറമ്പ് കഴിഞ്ഞിട്ട് പടപ്പറമ്പ് പഴമള്ളൂരൊക്കെ പോണ റോഡുണ്ട്. ആ റോഡിന് കയറി ഉടനെ തന്നെ വലത്തോട്ട് റോഡുണ്ട്. ആ റോഡിന് 1.5 കിലോമീറ്റർ വന്നാൽ മതി. കോഴിക്കോട് ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ബൈപ്പാസിന് കൂട്ടിലങ്ങാടിക്ക് വരിക. കൂട്ടിലങ്ങാടി തൊട്ടപ്പുറത്തെ സ്റ്റോപ്പിൽ നിന്ന് കീരം കൊണ്ടുവന്ന് പഴമള്ളൂര് പടപ്പറമ്പൊക്കെ പോണ റോഡിൽ കയറിയ ഉടനെ തന്നെ വലത്തോട്ട് റോഡുണ്ട്. ആ റോഡിന് ഒരു 1.5 കിലോമീറ്റർ വന്നാൽ എൻ്റെ ഫാമിലെത്തും. റസീൻ എക്സോട്ടിക് എന്ന് ബോർഡ് എല്ലായിടത്തും വെച്ചിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ റെസിൻ എക്സോട്ടിക് ബോർഡ് കാണും. അത് നേരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ഈ ഫാമിലെത്താൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ വീഡിയോൻ്റെ സ്ക്രീനിൽ താഴെ തന്നെ നമ്മൾ ആളുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് തീർച്ചയായിട്ടും അതിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാം.
ഇനി വരുന്നത് നോമ്പ് മാസമാണ്.
ആ
അപ്പോ ആളുകൾ വിളിക്കുമ്പോൾ ഫോൺ ചെയ്ത് ചോദിച്ചിട്ട് വിളിക്കുക. ചിലപ്പോ ഇവിടെ സ്റ്റാഫ് കുറവുണ്ടാവും, ചിലപ്പോ ഏത് സമയത്ത് വരുന്നതെന്ന് അറിയില്ല.
ആ
അപ്പൊ നോമ്പായതുകൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പൊ എന്തായാലും വിളിച്ചിട്ട് സമയം പറഞ്ഞിട്ട് വരാം.
ഓക്കെ. അപ്പോൾ ഇപ്പോൾ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോമ്പായ കാരണം ഇവിടെ സ്റ്റാഫ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് കാരണം നിങ്ങൾ വിളിച്ചിട്ട് കൺഫേം ചെയ്തിട്ടേ ഇവിടെ വരാൻ പാടുള്ളൂ. ഇവിടെ എവിടെയാണ് എന്താണെന്ന് പറയാൻ പറ്റില്ല, തിരക്ക് കാരണമായിരിക്കും, നോമ്പ് കാരണം. അതുകൊണ്ട് വിളിച്ചിട്ട് വരാൻ ശ്രമിക്കുക. ഓക്കെ. ഇതൊക്കെ ഏതാണ് ഈ പ്ലാന്റുകൾ?
ഇതൊക്കെ റെയിൻ ഫോറസ്റ്റിന്റെ വലിയ വലിയ പ്ലാന്റുകൾ.
റെയിൻ ഫോറസ്റ്റിൻ്റെ വലിയ വലിയ പ്ലാന്റുകളാണ് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഇത് 650 രൂപ കൊടുക്കണ സാധനം.
650 റുപ്യ കൊടുക്കുന്ന റെയിൻ ഫോറസ്റ്റിൻ്റെ വലിയ വലിയ തൈകളാണ് ഇപ്പോൾ കാണുന്നത് നമ്മൾ.
വലിയ തൈകളാണ്.
നല്ല കാഴ്ച നിൽക്കുന്ന ജബോട്ടിക്ക സ്റ്റാർലൈറ്റ് കണ്ടോ നിങ്ങള്? ഇഷ്ടം പോലെ പടർന്ന് പിടിച്ചിട്ട് വല മാറ്റി കഴിഞ്ഞാൽ ഒന്നുകൂടി നമുക്ക് കാണാൻ പറ്റും വൃത്തിയിൽ.
വല മാറ്റണോ? വല മാറ്റണോ?
ഒന്ന് നോക്കാം നമുക്ക്. കണ്ടോ, എന്തോ ഒരു ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ നിറയെ കാഴ്ച. ഇതൊക്കെ പഴുത്തിട്ടില്ലേ?
പഴുത്താണ്.
പഴുത്തല്ലേ ഇതൊക്കെ?
ആ, പഴുത്ത് തുടങ്ങിയാണ്.
ആ, ഇതൊക്കെ പഴുത്ത് തുടങ്ങി.
ഇത് സ്റ്റാർലൈറ്റ് ആണ്.
ആ, സ്റ്റാർലൈറ്റ് എന്നുള്ള ഒരു ജബോട്ടിക്കാണ് കാണുന്നത്. വലിയ ചട്ടിയിലത് വെച്ചിട്ടുള്ളത്. ഇതിങ്ങനെ ആവശ്യക്കാരൊന്നും ഇങ്ങനെ കൊടുക്കുമോ?
കൊടുക്കാലോ.
കൊടുക്കൂലേ?
ഇങ്ങനത്തെ കാഴ്ച മരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
കായ്ച്ച മരങ്ങള് ഗ്രാഫ്റ്റ് തൈ ആണെങ്കിൽ 400-500 മുതലുണ്ട്.
ആ
പിന്നെ കായ്ച്ചത് നല്ല കായ കൂടി നമുക്ക് വീഡിയോ ചെയ്യുവാണെങ്കിൽ അവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്.
ആ ആ ഉണ്ട്. ആ
ഒരു 7000 രൂപക്ക് നല്ല കായ പിടിച്ച്, അതായത് സീഡ് മുളപ്പിച്ച് തൈയാക്കി കായ പിടിച്ച് തൈ നമുക്കൊരു 7000 രൂപ മുതൽ കായ്ച്ചതുണ്ട്, നല്ല കായ ഉള്ളതുണ്ട്.
കൊടുക്കാൻ പറ്റും. നല്ല കായുള്ളതുണ്ട്.
ഓക്കെ.
ഇതൊക്കെ എത്ര റേറ്റാണ്?
ഇത് ഏകദേശം ഒരു 6-7 വർഷത്തെ പഴക്കമുണ്ടാവും.
ഇത് 6-7 വർഷത്തെ പഴക്കമുണ്ട്.
ഇതെന്താ വെച്ചാൽ ഒരു 5 വർഷം കഴിഞ്ഞാൽ പിന്നെ ഇത് കണ്ടിന്യൂ ആയിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുക. ചെറുതും വലുതും എപ്പോഴും പൂവും കായും ഇതാ ഇത് കഴിയുമ്പോൾ ഇതിന്റെ അവിടെ പൂവിട്ടുകൊണ്ടിരിക്കുക ഉണ്ടാ.
അതെ അതെ, പൂത കാണുന്നു.
അപ്പൊ ഇത് ഏത് സമയത്തും കായ്ച്ചുകൊണ്ടിരിക്കും. ചെറിയ മൂപ്പില് ചിലപ്പോൾ ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം കായ്ക്കുള്ളൂ.
കായ്ച്ചുകൊണ്ടിരിക്കും അല്ലേ?
പക്ഷെ മൂപ്പെത്തി കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂ ആണ്.
ചെറിയ മൂപ്പില് കണ്ടിന്യൂ ആയിട്ട് കായ്ച്ചുകൊണ്ടിരിക്കും.
ഇത്രയും പഴം കിട്ടൂലേ ഒരു മരത്തിൽ നിന്ന്?
അതെ അതെ,
എത്ര കിലോ? ഇത് എന്തായാലും 2 കിലോ പഴം ഉണ്ടാവും ഒരൊറ്റ മരത്തിൽ പറിക്കാൻ.
2 കിലോ ഉണ്ടാവും അല്ലേ?
ഒരു സംശയം വേണം.
അതിൻ്റെ വേറൊരു മരമാണ് ഇപ്പോൾ കാണുന്നത്. അതിൻ്റെ റെഡ് ഹൈബ്രിഡാണ് ഇപ്പോൾ കാണുന്നത്. ജബോട്ടിക്കാന റെഡ് ഹൈബ്രിഡ് കായ്ച്ചു നിൽക്കുന്ന ഒക്കെ. ഇതൊക്കെ കിളികളൊക്കെ കൊത്താണ്ടിരിക്കാൻ വേണ്ടി വല ഇട്ടിച്ചിരിക്കുന്ന റഷീദൊക്കെ അത് ഇതാ ഇവിടെയൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. നമ്മൾ ഈ കാണുന്നതൊക്കെ ചെറിയ ചെറിയ മാവിൻ്റെ പ്ലാന്റുകളാട്ടോ. ഇതിലിപ്പോൾ കുളമ്പുണ്ട്, അതുപോലെ തന്നെ ഹിമാപസന്തുണ്ട്, കാലാപാടിയുണ്ട്, അതുപോലെ തന്നെ മൂവാണ്ടൻ മാവുണ്ട്. മൂവാണ്ടൻ മാവിൻ്റെ പ്ലാന്റൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്. നീലമാങ്ങ ഉണ്ട്. ഈ കാണുന്നതൊക്കെ ചെറിയ ചെറിയ, അതായത് ചെറിയതെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം കുറച്ച് വലുപ്പമൊക്കെ ഉള്ളൊരു പ്ലാന്റുകളാണ്. ഇതൊക്കെ ഇവിടെ ഒരു 200 രൂപ തൊട്ടിട്ടാണ്. നമ്മളെ മലപ്പുറമാണിത്. മലപ്പുറത്ത് നമ്മൾ റഷീദ് ഖാൻ്റെ ഫാമിലാണ്. 200 രൂപയൊക്കെയാണ് ഈ അത്യാവശ്യം നല്ല കുറേ പ്ലാന്റുകളുള്ള ഒരു നഴ്സറിയാണ് ഇപ്പോൾ ഇത്. ഈ കാണുന്നൊക്കെ 200 രൂപയുടെ പ്ലാന്റുകളാണ്. ഇത് ബബിൾസ് എന്നുള്ള ഒരു പ്ലാന്റാണ്. അകത്തും പുറമേ റെഡ് കളറിലായിട്ടാണ് ഇതിൻ്റെ കായ വരുന്നത്. ഇതൊക്കെ അതാണ്.